വെള്ളിയാഴ്ച ജുമാന്റെ ദിവസമാണ്. ഇപ്രാവശ്യത്തെ നമ്മളെ വോട്ടുള്ളത് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ പലർക്കും ആശങ്ക, ഈ ജുമാ നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ ജുമാ നിസ്കരിക്കാൻ പറ്റില്ലേ, അങ്ങനെയൊക്കെ ആശങ്കയുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് അറിയണില്ല. കാരണം നമ്മളെ മുന്നുള്ളവർ ചെയ്തിരുന്നതാണ്. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലി നഷ്ടപ്പെടാതെ അടക്കം അവർ ചെയ്തിരുന്നു. രാവിലെ നേരത്തെ പോയിട്ട് വോട്ട് ചെയ്യും, അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകും. അല്ലെങ്കിൽ നേരത്തെ ജോലിക്ക് പോയിട്ട് ജോലി കഴിഞ്ഞ ഉടനെ വോട്ട് ചെയ്ത് വരും. അപ്പോൾ ഇതിനിപ്പോൾ ഇത്ര പ്രശ്നം ഉണ്ടാക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ ഇത്രമാത്രം ചർച്ച ചെയ്യേണ്ടതുണ്ടോ എന്ന് അറിയില്ല. എല്ലാവരും ആകെ ചർച്ചയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയോണ്ടാണെന്ന് അറിയില്ല. എല്ലാവരും പരിഗണന വോട്ടിൽ എല്ലാവരും കാര്യ ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ടാണോ എന്നും അറിയില്ല. എന്നിരുന്നാലും അങ്ങനെ ഇപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ജുമുഅ മാറ്റേണ്ടതുണ്ട് എന്നൊന്നും തോന്നണില്ല. പലരും ജുമാൻ്റെ സമയം മാറ്റുക അല്ലെങ്കിൽ നിസ്കാരത്തിൻ്റെ സ്ഥലം മാറ്റുക, പലയിടത്തും നിസ്കാരം തുടങ്ങുക, നിസ്കാര പള്ളിയിലൊക്കെ അങ്ങനെ തുടങ്ങുക, അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നണില്ല. കാരണം എല്ലാവരും വാഹന സൗകര്യമുള്ളവരാണ്, ഭൂരിഭാഗം വാഹന സൗകര്യമുള്ളവരാണ്. അതുപോലെ തന്നെ നമ്മൾ രാവിലെ നേരത്തെ നീച്ച് സുബഹിക്ക് നീച്ച് നമ്മുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് പള്ളിയിലെത്തിയാൽ ഒരു 5:30 ആകുമ്പോഴത്തേന് നിസ്കാരം കഴിഞ്ഞു. ഇനി 7 മണി വരെ നമുക്ക് പോളിംഗ് ബൂത്ത് എപ്പോഴാണ് തുറക്കുക? 7 മണിക്കാണ് തുറക്കുക. 7 മണി തുറന്നു കഴിഞ്ഞാൽ ഉച്ചക്ക് ജുമുഅ 12 മണി വരെ, അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കണവരെ, അല്ലെങ്കിൽ നിശ്ചിത സമയത്ത് എപ്പോഴും ഒരേ സമയത്ത് തുടങ്ങുന്നവരാണെന്ന് വെച്ചാൽ അതുവരെ നമ്മളെ പള്ളികളിൽ സമയമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ക്യൂ നിൽക്കാൻ അല്ലെങ്കിൽ വോട്ട് ചെയ്യാനുള്ള സമയമുണ്ട്. 7 മണി മുതൽ 12 മണി വരെ ക്യൂ നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ അത് അസാധാരണമായ സംഭവമാണ്. അത്ര നേരമൊന്നും നിൽക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം പോണവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പരിപാടിക്ക് ചില പരിപാടിക്ക് വേണ്ടിയിട്ട് നേരത്തെ ഭക്ഷണം കഴിക്കും. അതേപോലെ അന്നത്തെ ദിവസം നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ ഉടനെ നേരെ പോളിംഗ് ബൂത്തിൽ പോവുക. ഇനിയിപ്പോൾ 2 മണിക്കാണ് അവിടെ എത്തിയത് എന്നുണ്ടെങ്കിൽ 6 മണി വരെ സമയമുണ്ട്. 2 മണി മുതൽ 6 മണി വരെ നിൽക്കുക, അതൊക്കെ അസാധാരണമാണ്. അപ്പോൾ നമ്മളായിട്ട് എന്തൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് അതും ഇതും തീരുമാനം എടുക്കുകയാണ്. ഒരു കാരണവശാലും ആരെങ്കിലുമൊക്കെ പറഞ്ഞത് കേട്ടിട്ട് നമ്മുടെ ഊക്കിൻ്റെ പുറത്ത് ഒരു തീരുമാനം എടുക്കരുത്. കാരണം ഈ ജുമാൻ്റെ നിയമസാധുതകളൊക്കെ അറിഞ്ഞിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ ജുമാ തുടങ്ങിയിട്ട് ചിലപ്പോൾ നമ്മളെ ജുമാ ബാത്തിലാവും, അല്ലെങ്കിൽ സാധാരണ നിസ്കരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പുറത്തെ പള്ളിയിലുള്ളവരെ ജുമാ ഒക്കെ ബാത്തിലാവും. അങ്ങനെ നിയമസാധുതകൾ അറിയാതെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ പല പ്രശ്നങ്ങളുമുണ്ട്. അതിൻ്റെ പുറമെ നമ്മളാണ്ട് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മളെ അടുത്ത തലമുറ ഒരിത്ര പോലും എന്ത് ചെയ്യില്ല, പരിഗണിക്കില്ല. അപ്പോൾ അടുത്ത തലമുറ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്ത അവർക്ക് ആവശ്യം വന്നപ്പോൾ നമ്മളെ മുൻഗാമികളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ ഓരോ തീരുമാനം എടുക്കും. അപ്പോൾ അതെന്തുണ്ടായി, നമ്മളെ കണ്ടിട്ടാണ് അവർ ചെയ്തത്. അപ്പോൾ ഒരു നിയമമൊന്നും നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ മരിച്ചു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സവാബും കൂടി നമ്മൾ ഏൽക്കേണ്ടി വരും. അപ്പോൾ നന്നായി ശ്രദ്ധിക്കുക. ഈ ജുമുഅ ഇങ്ങനെ മാറ്റേണ്ട ഒരാവശ്യമുണ്ട്.